Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ കമലിനും വിഷ്ണുവും കൂടെ വീട്ടിലേക്ക് വരുന്നു. അവർ വന്ന ഉടനെ നമ്മുടെ സത്യഭാമ കുറേ അവന് വഴക്ക് പറയുന്നു. അതിനുശേഷം രാഘവൻ നായരും വഴക്ക് പറയുന്നു, നന്നായിട്ട് വഴക്കൊക്കെ പറയുന്നു. ഈ വരുന്ന വഴിയിൽ തന്നെ വിഷ്ണുവിന് വീണ്ടും തലയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ പിന്നെ തണുത്ത മോരും വെള്ളമൊക്കെ മേടിച്ച് കുടിക്കുന്നു. അപ്പോൾ കമലനാകെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം കമലൻ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകാം. അപ്പോൾ വിഷ്ണു അതൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ വിഷ്ണുവിനെ വീട്ടിൽ കൊണ്ടുവിടുകയാണ്. അപ്പോൾ സത്യഭാമ പറയും വൈകുന്നേരം അമ്പലത്തിൽ പോകണം, പൂജയൊക്കെ ചെയ്യണമെന്ന്. അപ്പം വിഷ്ണു പറയും വേണ്ട, ഞാൻ അതിനൊന്നും പോകത്തില്ലെന്ന് പറയും. കമലിനോട് പറയും നീ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, നിനക്ക് പണിയില്ല, നീ നിന്റെ പണി പോയി നോക്കാൻ പറയും. ഈ സമയത്താണ് നമ്മുടെ ശാരികയും നമ്മുടെ ശ്യാമയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവർ വരുന്നത്. അങ്ങനെ ഫോണൊക്കെ കട്ട് ചെയ്ത് അവർ അവരുടേതായ വഴിയിലങ്ങ് പോവുകയാണ്. പിന്നീട് നമ്മുടെ വേലായുധനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുന്നു. അങ്ങനെ മകളും വേലായുധനോട് ഓട്ടോയിൽ പോയി ഒരു കടയുടെ ഫ്രണ്ടിൽ കുറച്ച് ഇപ്പുറത്തായിട്ട് ഇറങ്ങുന്നു. അപ്പോൾ അവൾ പറയുന്നു വീട്ടിലേക്ക് സാധനം വാങ്ങണം, അച്ഛൻ ഇവിടെ നിൽക്കുന്നു പറയുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ അബൂബക്കറിന്റെ ഗുണ്ടകളെല്ലാം കൂടി വേലായുധനെ കെട്ടിത്തൂക്കി എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ മകൾ വന്ന് നോക്കുമ്പോഴത്തേനും പുള്ളിക്കാരൻ അപ്പോൾ അച്ഛ അച്ഛ എന്ന് വിളിച്ച് അലറി വിളിച്ച് കരയും, പക്ഷെ കാണത്തില്ല. ഇതേ സമയത്ത് അബൂബക്കറിന്റെ ആൾക്കാരെല്ലാം കൂടെ ആ ഒരു മുറിയിൽ കൊണ്ടിടുന്നു. അപ്പം വേലായുധൻ പറയുന്നത് എന്തൊക്കെയാണെങ്കിലും എനിക്ക് ഫുഡ് തന്നാൽ എനിക്കിതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഞങ്ങളുടെ മുതലാളി ഇപ്പം വരുന്ന ഗുണ്ടകൾ പറയും. അപ്പം വേലായുധനെ ഒന്ന് ഞെട്ടുമെങ്കിലും വലിയ കാര്യമൊന്നും ആക്കത്തില്ല. അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അബൂബക്കർ അങ്ങോട്ടേക്ക് വരും. അബൂബക്കറിനെ കാണുമ്പോൾ നമ്മുടെ വേലായുധനൊന്ന് ഞെട്ടുന്നൊക്കെയുണ്ട്. ഇനി വേലായുധനെ ശരിയാക്കി കാര്യങ്ങളൊക്കെ അബൂബക്കർ മനസ്സിലാക്കി എടുക്കുമെന്ന് നാളത്തെ എപ്പിസോഡ് നമുക്കറിയാൻ പറ്റും. പിന്നീടാണെങ്കിൽ നമ്മുടെ കമലൻ ശാലിനിയുടെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇങ്ങനെ ആശാന് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട് ഏട്ടത്തമ്മേ, എന്തായാലും ഡോക്ടറെ കാണിക്കണം, ഇല്ലാതെ ശരിയാകത്തില്ല, ഒന്നും പറയുന്നില്ല, പക്ഷെ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് എന്ന് പറയുന്നു. ആ ശാരീരിക അസ്വസ്ഥതകളുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ശാലിനി പറയും ശരി എന്തായാലും ഞാൻ കാണിച്ചോളാം എന്ന് പറയും. അങ്ങനെ കമലൻ അവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെ ശാലിനി പെട്ടെന്ന് തന്നെ മനസ്സിൽ പിന്നെ വിഷമമാവും. അങ്ങനെ അനു കുറച്ച് ഫയലൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ അതൊന്നും നോക്കാനുള്ള ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ അനു ചോദിക്കും എന്താ മേഡം എന്താ പറ്റിയെന്ന് പറയും. അപ്പോൾ പറയും ഇങ്ങനെ വിഷ്ണുവേട്ടന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വിഷ്ണുവേട്ടൻ അത് തുറന്ന് പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ അനു പറയും എന്തായാലും മേഡം ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചാലേ ശരിയാകത്തുള്ളൂ, അതുകൊണ്ട് മേഡം പോയി എത്രയും പെട്ടെന്ന് കാണിക്കാൻ പറയും. അപ്പോൾ ശാലിനി പറയും ശരിയാ, എത്രയും പെട്ടെന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനെ ശാലിനി വീട്ടിലേക്ക് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ അബൂബക്കറാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ വേലായുധനായിട്ട് പെരുമാറാൻ വേണ്ടി ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും വേലായുധനെ അടിച്ച് അമർത്തും, അല്ലെ വേലായുധന്റെ ജീവൻ തന്നെ എടുക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അങ്ങനെ ശാലിനി വീട്ടിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് നമ്മുടെ പപ്പിയും ശ്യാമയാണെങ്കിൽ വിഷ്ണു ക്ഷീണിതനായി കിടന്നുറങ്ങും. ആ സമയത്ത് കൺമഷിയൊക്കെ മുഖത്ത് വാരി തേക്കും, നല്ല അടിപൊളിയായി ഒരു പെണ്ണിനെ പോലെ ഒരുക്കും. ഒരുക്കി കഴിഞ്ഞിട്ട് പപ്പി പറയും അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. അപ്പം നമ്മുടെ സത്യ പറയും, നമുക്ക് പോകാം, കാരണം അച്ഛനിപ്പോൾ ഉണരും, മാറിയേക്കാന്ന് പറയും. അങ്ങനെ അവർ മാറുകയാണ്. ഈ സമയത്താണ് ശാലിനി വരുന്നത്. ശാലിനി വരുമ്പോഴത്തേനും വിഷ്ണുവിനെ ഇങ്ങനെ പെൺകോലത്തിൽ കെട്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ശാലിനി ഫോട്ടോയൊക്കെ എടുക്കും. അപ്പം വിഷ്ണുവിനോട് കണ്ണാടി നോക്കാൻ പറയും. അങ്ങനെ വിഷ്ണു കണ്ണാടിയിൽ നോക്കും. അങ്ങനെ മനോഹരമായ നിമിഷങ്ങളൊക്കെ ഉണ്ട് എപ്പിസോഡിൽ, അവർ തമ്മിലുള്ള പ്രണയ നിമിഷം. അപ്പം വിഷ്ണുവിന് വീണ്ടും ദേഷ്യം വരും. അപ്പം വിഷ്ണു എന്ത് ചെയ്യും? ശാലിനിയെ കെട്ടിപ്പിടിച്ച് മുഖത്ത് ഉമ്മ കൊടുക്കുക. അപ്പോൾ ഈ മുഖത്ത് ശാലിനിയുടെ മുഖത്ത് ഇതെല്ലാം കൂടെ ആകും. അങ്ങനെ അവരുടെ സന്തോഷങ്ങളും നിമിഷങ്ങളും കൂടെയാണ് എപ്പിസോഡ് കടന്നു പോകുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.